കാലങ്ങളായി തുടരുന്ന കർഷക ദ്രോഹ നടപടികൾ അവസാനിപ്പിക്കണമെന്ന് കത്തോലിക്ക കോൺഗ്രസ് തലശ്ശേരി അതിരൂപത. കാർഷിക മേഖലയെ പ്രോത്സാഹിപ്പിക്കുന്ന പദ്ധതികൾ ആവിഷ്കരിച്ച് സാധാരണക്കാരായ കർഷകർക്കും തൊഴിലാളികൾക്കും സഹായകരമാകുന്ന നിലപാടുകൾ സ്വീകരിക്കാൻ കൃഷി വകുപ്പും വർദ്ധിച്ചുവരുന്ന വന്യമൃഗ ആക്രമണങ്ങൾ മൂലം മനുഷ്യജീവനുണ്ടാകുന്ന ഭീഷണിക്കെതിരെ ആവശ്യമായ സംരക്ഷണ നടപടികൾക്ക് വനം വകുപ്പും തയ്യാറാകണമെന്ന് എക്സിക്യൂട്ടീവ് യോഗം ആവശ്യപ്പെട്ടു.
കർഷകദ്രോഹ നടപടികൾ അവസാനിപ്പിക്കണമെന്ന് കത്തോലിക്ക കോൺഗ്രസ് തലശ്ശേരി അതിരൂപത എക്സിക്യൂട്ടീവ് യോഗം ആവശ്യപ്പെട്ടു. വന്യമൃഗശല്യം, കീടാണുബാധ, കാലാവസ്ഥാ വ്യതിയാനം, വിലയിടിവ് എന്നിവ മൂലം പ്രതിസന്ധിയിലായിരിക്കുന്ന കർഷകരുടെ ഭൂനികുതി സംസ്ഥാന സർക്കാർ ഇരട്ടിയിലധികമായാണ് വർദ്ധിപ്പിച്ചത്. ഭീമമായ ഭൂനികുതി വർധന സാധാരണ കർഷകർ നികുതിയടയ്ക്കാൻ ചെല്ലുമ്പോഴാണ് അറിയുന്നത്. ആവശ്യമായ തുക കൈവശമില്ലാത്തതിനാൽ കൃഷിഭൂമിയുടെ ഉടമകൾക്ക് നികുതി അടയ്ക്കാനാകാതെ തിരികെ പോരേണ്ട അവസ്ഥയാണ്. കാർഷിക മേഖലയെ പ്രോത്സാഹിപ്പിക്കുന്ന പദ്ധതികൾ ആവിഷ്കരിച്ച് സാധാരണക്കാരായ കർഷകർക്കും തൊഴിലാളികൾക്കും സഹായകരമാകുന്ന നിലപാടുകൾ സ്വീകരിക്കുവാൻ കൃഷിവകുപ്പും വർദ്ധിച്ചുവരുന്ന വന്യമൃഗ ആക്രമണങ്ങൾ മൂലം മനുഷ്യജീവനുണ്ടാകുന്ന ഭീഷണിക്കെതിരെ ആവശ്യമായ സംരക്ഷണ നടപടികൾക്ക് വനം വകുപ്പും തയ്യാറാകണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. ശ്രീകണ്ഠാപുരം കോട്ടൂർ സെന്റ് തോമസ് പാരിഷ് ഹാളിൽ ചേർന്ന യോഗം ചെമ്പന്തൊട്ടി മേഖലാ ഡയറക്ടർ ഫാദർ ജോബി ചെരുവിൽ ഉദ്ഘാടനം ചെയ്തു. അതിരൂപത പ്രസിഡന്റ് ഫിലിപ്പ് വെളിയത്ത് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കേന്ദ്ര സർക്കാർ അഡ്വക്കേറ്റ് നോട്ടറിയായി നിയമിച്ച കത്തോലിക്ക കോൺഗ്രസ് മണിക്കടവ് ഫൊറോന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിജു ഒറ്റപ്ലാക്കിനെ ആദരിക്കുകയും അഭിനന്ദിക്കുകയും ചെയ്തു. Global treasurer Tony Punchakkunnel, general secretary Jimmy Ayithamattam, father Joby Edathinal, അതിരൂപത treasurer Suresh Kanjirathinkal, global secretary Sheeja Karukulam, Chempanthotti മേഖലാ പ്രസിഡന്റ് ജോസഫ് മാത്യു കൈതമറ്റം, അതിരൂപത വൈസ് പ്രസിഡന്റുമാരായ ബെന്നിച്ചൻ മഠത്തിനകം, ഷിനോ പാറയ്ക്കൽ, IC Mary, മേഖലാ സെക്രട്ടറി ഷാജിമോൻ കളപ്പുരയ്ക്കൽ എന്നിവർ പ്രസംഗിച്ചു. Shekinah news, Kannur.